ഞാൻ ഉപയോഗിക്കുന്ന pendulam ഒരു രുദ്രാക്ഷം, 5 മുഖ രുദ്രാക്ഷത്തിൽ കെട്ടിയ ഒരു പെൻഡുലവും സാധാരണ ഒരു പെൻഡുലമാണ്. ഇതാണ് ഞാൻ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഈ രുദ്രാക്ഷത്തിന്റെ pendulam. ഇതിന് ഇച്ചിരി വെയിറ്റ് കുറവാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് നെഗറ്റീവും പോസിറ്റീവും അറിയാനായിട്ട് പെട്ടെന്ന് പറ്റും. മറ്റേതിന് ഏതാണ്ട് 25 ഗ്രാം ഹൈ വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അത് കുറച്ച് ഇതായിട്ട് ഇതിപ്പോൾ ഞാൻ എന്റെ ഷോപ്പിൽ നിന്നിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ പോസിറ്റീവ് എനർജിയാണ്, അതുകൊണ്ടാണ് തന്നെത്താനെ റൈറ്റിലേക്ക് കറങ്ങുന്നത്. വേണ്ട, ഇതിന് റൈറ്റിലേക്ക്, ഈ pendulam റൈറ്റിലേക്ക് തന്നെ കറങ്ങുന്നത്. അപ്പോൾ എന്റെ ഷോപ്പിൽ പോസിറ്റീവ് എനർജിയാണ്, അതുകൊണ്ടാണ് രണ്ട് pendulam റൈറ്റിലേക്ക് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്ക് തിരിയുന്നത്.